ശരത് ലാലിന്റെ അച്ഛനും സത്യനാരായണൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
അതൊന്നും ഒരു ഘട്ട.
ശ്രീ സത്യനാരായണൻ, ഇന്നിപ്പോൾ ശരത് ലാലിന്റെയും കൃപേഷിന്റെയും ചരമവാർഷിക ദിനം കൂടിയാണ്. അന്ന് തന്നെയാണ് ഈ പരോളിന് രണ്ട് പ്രതികൾ അപേക്ഷ നൽകി എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഇത് കൊല്ലപ്പെട്ടവരെ വീണ്ടും കൊല്ലുന്ന രീതിയിലുള്ള നടപടിയാണ്, ഇടപെടലാണ് എന്നുള്ള വിമർശനം ഇതിനകം തന്നെ congress ഉയർത്തിക്കഴിഞ്ഞു. എങ്ങനെയാണ് കുടുംബം ഈ നീക്കത്തെ കാണുന്നത്?
ഹലോ, ഞാൻ ഒരു വേദിയിലാണുള്ളത്. എങ്കിലും എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഞാനിപ്പോ ഇതിന്റെ പരിപാടിയുടെ അടുത്താണുള്ളത്. അപ്പൊ എങ്കിലും ഇത് ചെയ്യുന്നത് സർക്കാർ ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് വെച്ചാൽ അത് വളരെയധികം ഭയാനകവും നീചത്വമായ ഒരു പരിപാടിയിലേക്കാണ് സർക്കാർ നീങ്ങുന്നത്. കാരണം ഒരു പാർട്ടിയില്ല, ഒരു സർക്കാർ ക്രിമിനലുകളെ തടങ്കലിലടക്കേണ്ട സർക്കാർ പിടിച്ച് ക്രിമിനലുകളെ രക്ഷിക്കുകയും അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധത്തിന്റെ പ്രതികൾക്ക് ഏകദേശം ഒരായിരം ദിവസമെങ്കിലും അവർ പരോളിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതുപോലുള്ള ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ കേരളത്തിലേക്ക് ഇവർ കൊടുക്കുന്ന മെസ്സേജ് എന്താന്ന്, ആർക്കും എന്തും ചെയ്യാം, ആരെയും കൊല ചെയ്യാമെന്നുള്ള ഒരു മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്. ഞങ്ങൾ രക്ഷിക്കാൻ ഞങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ ക്രിമിനൽ പാർട്ടിയായി മാറി എന്തും ഇങ്ങനെ പരസ്യമായി കൃത്യമായും എല്ലാ നീതിയും നിഷേധിച്ചും കൊണ്ട് ജനാധിപത്യ ധ്വംസനം നിഷേധിച്ചും കൊണ്ട് ഇവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ ഈ കേരള ജനതയ്ക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാളെ ഈ ദുരന്തം നമ്മൾക്ക് നീങ്ങിയേ പറ്റൂ. ജനാധിപത്യമോ അല്ലെങ്കിൽ നീതിയോ ഒന്നും ഇല്ല. ഇത്രയും കാലം ഈ ആറു വർഷം വരെ നമ്മൾ ഈ ഒരു നിയമ പോരാട്ടത്തിൽ പൊരുതി ഏകദേശം ഒരു
ഈ പരോളിനെതിരെ കുടുംബത്തിന്റെ ഇനിയുള്ള നീക്കങ്ങൾ എങ്ങനെയാണ്?
ഇനി കുടുംബത്തിന് നമുക്ക് നീങ്ങാൻ പറ്റുന്ന ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ, ഒരു വ്യക്തി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. എങ്കിലും നിയമത്തിന്റെ എന്തെങ്കിലും വശമുണ്ടെങ്കിൽ ഇതിന് മുമ്പോട്ട് ഇതിനെതിരെ നമ്മൾ പോവും. കാരണം ഒരു മാസം ഒന്നര മാസമായിട്ടേ ഉള്ളൂ ശിക്ഷ വിധിച്ചിട്ട് ഉടനെ അവരെ പുറത്തിറക്കാനുള്ള സംവിധാനത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോ എല്ലാം സർക്കാരിന്റെ കയ്യിലാണ് ജയിലും എല്ലാ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഇനി സർക്കാർ വിചാരിച്ചാലേ എന്ത് ചെയ്യാൻ പറ്റും. എങ്കിലും ഉള്ളിൽ മനസ്സിലുണ്ട് അങ്ങനെ ചെയ്യൂല എന്നുള്ളൊരു ചെറിയ ആത്മവിശ്വാസമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക? പിന്നെ ജനങ്ങൾ പ്രതികരിക്കുക എന്നല്ലാതെ പിന്നെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അപ്പോ ജനങ്ങളുടെ പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ പോവും.
ശരി
അതിപ്പോ ജനങ്ങളെ ബോധിപ്പിക്കും. ഇപ്പൊ നമുക്കിവിടെ വലിയൊരു സദസ്സുണ്ട്. ഡി കെ ശിവകുമാർ വരുന്ന സംഭവം ഇവിടുത്തെ ഈ ആറാമത്തെ വാർഷികം നടക്കുകയാണ് ഇപ്പോ. അപ്പൊ അതിൽ കൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്തും, ഈ അനീതിക്കെതിരെ പൊരുതും. അത്രമാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ശരി.